ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വെറൈറ്റി ഒരു സാമ്പാറാണ്. നല്ല ടേസ്റ്റിയായ ഒരു വെറൈറ്റി സാമ്പാർ. നമ്മൾ സാധാരണ വെക്കുന്ന സാമ്പാറിനെക്കാട്ടിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാം. അത്രയ്ക്ക് ടേസ്റ്റിയായ ഒരു സാമ്പാറാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്കിത് മനസ്സിലാകത്തുള്ളൂ. എന്നാൽ ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിവിടെ വെറൈറ്റി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, വലിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ മല്ലിയിലയ്ക്ക് എനിക്ക് ഒരു അളവ് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കുറച്ച് മല്ലിയില എന്ന് പറഞ്ഞത്. അന്നേരം നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ, അത്രയും മല്ലിയില ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ കടലമാവ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് കായം, കടുക്, ഉലുവ, വറ്റൽമുളക്, എണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്കിവിടെ പച്ചക്കറി ആവശ്യമില്ല. അതാ ഞാൻ പറയാം, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. പച്ചക്കറിയുടെ ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്കാണെങ്കിൽ കടലമാവ് ഇല്ലെന്നുണ്ടെങ്കിൽ സാധാ പരിപ്പ് വേണേലും എടുക്കാം, സാധാ പരിപ്പ് വേണേലും ഉണ്ടാക്കാം. അന്നേരം അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ആദ്യം തന്നെ നമ്മളൊരു കുക്കർ എടുക്കുക. കുക്കർ എടുത്തിട്ട് കുക്കർ നമ്മൾ എന്ത് വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ വലിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തിടുക. സവാള ചെറുതായിട്ടല്ല, സവാള നമുക്ക് കട്ട് ചെയ്തിടേണ്ട, വലുതായിട്ടാണ്. നമ്മുടെ ഇരിക്കുന്ന രണ്ട് തക്കാളി ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം അതെടുത്തിട്ട് വലിയ കഷ്ണമായിട്ട് തന്നെ കട്ട് ചെയ്തിടുക. നമ്മൾ സവാള കട്ട് ചെയ്തിട്ട മാതിരി തന്നെ തക്കാളിയും കട്ട് ചെയ്തിടുക. അതിനുശേഷം പച്ചമുളക് എടുത്തിട്ട് ഇതേപോലെ സെൻറ്റർ വെച്ച് മുറിച്ചിടുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇരിക്കുന്ന മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് എൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഏതാ ഭാഗമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എൻ്റെ ഭാഗത്തിനാണ് അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയോട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ നാല് വിസിലാണ് വരേണ്ടത്. അത്രയ്ക്ക് നല്ലോണം വേവണം. നാല് വിസിൽ വരെ വന്നതിന് ശേഷം നമ്മുടെ ഇരിക്കുന്ന കടലമാവുണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കണം. നിങ്ങൾക്കിപ്പം വീഡിയോ കാണാം, തീരെ ലൂസായിട്ടാണ് കലക്കിയെടുക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതേപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഒരു തണ്ട് കരിയാപ്പിലയോടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാലഞ്ച് വറ്റമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്ത്, മല്ലിയില ആണെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ ചെറുതായിട്ട് മല്ലിയില ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുക്കറിൽ ഇപ്പം നാല് വിസിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തുറന്നിട്ടാണെങ്കിൽ ഇതേപോലെ ആ വെള്ളം ഉണ്ടല്ലോ, ആ സത്ത്, അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റിയിട്ടാണെങ്കിൽ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നത് നല്ലതാണ്. അന്നേരം എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്ക് ഇച്ചിരി ഒരു വലിയൊരു പാത്രം വേണ്ട, നമുക്കിപ്പം വെക്കുന്ന എല്ലാം കൂടെ കൊള്ളാനും മാത്രമുള്ളൊരു പാത്രം എടുക്കുക. അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ചൂടായി കഴിയുമ്പോൾ നമുക്കാണെങ്കിൽ രണ്ട് തവി ഇതാണ്ട് ഇത് കണ്ട ചെറിയ രണ്ട് തവിക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എണ്ണ നല്ലോണം ചൂടായതിനു ശേഷം നമ്മൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലോണം പൊട്ടണം. നല്ലോണം പൊട്ടിയതിന് ശേഷം ആണെങ്കിൽ ഒരു അ- അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഇട്ട് ഉലുവ വന്ന് അത് മൂപ്പിച്ച് മൂത്ത് കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ ഒരു കാ മൂന്നാലഞ്ച് വറ്റമുളക് ഇട്ട് കൊടുക്കുക. ഉലുവ കുറച്ചുകൂടെ ഒന്ന് കുറച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇത് ഇച്ചിരി കൂടെ കൂടുതലായിരുന്നു. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടാൽ മതി. അതിനുശേഷം നമ്മളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന കരിയാപ്പല ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയിട്ടാണെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന നമ്മൾ കുക്കറി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു ആ വെള്ളവും എല്ലാം കൂടെ ഇതിനകത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. തിളച്ച് വന്നതിന് ശേഷം നമുക്കാണെങ്കിൽ ഒരു ഇപ്പം വെള്ളം കുറവുണ്ട്, അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇരിക്കുന്ന വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന കടലമാവുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഇരിക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ, അര ടീസ്പൂൺ, അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അന്നേരം ജീരകം ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയി, എല്ലാവരും ക്ഷമിക്കുക. അന്നേരം ജീരകം ഇല്ലെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല കേട്ടോ, ജീരകം നിർബന്ധമൊന്നുമില്ല, ജീരകം ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും. അതിനുശേഷം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. നേരത്തെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇരിക്കുന്ന മല്ലിച്ചപ്പുണ്ടല്ലോ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നല്ല വൃത്തിക്ക് തിളച്ച് വരുന്ന ഉടനെ നമുക്കിവിടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു പരിപ്പി വെക്കാമെന്ന്. അന്നേരം പരിപ്പി വെക്കുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മളാണെങ്കിൽ അര ഗ്ലാസ് പരിപ്പ്, അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പരിപ്പെടുത്ത് നമ്മൾ കുക്കറിയിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് നമ്മൾ ഉടച്ചെടുത്ത് നമ്മൾ ഈ വെക്കുന്ന മെത്തേഡ് തന്നെയാണ് ഇതേപോലെ തന്നെ വെച്ച് വെക്കുക. അന്നേരത്തേക്ക് നിങ്ങൾക്ക് ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, ഒന്ന് നിങ്ങൾ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് നിങ്ങളെല്ലാവരും ചെയ്യുക. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.